കൊല്ലം നഗരത്തിൽ വീണ്ടും MDMA വേട്ട.
സംസ്ഥാനത്തെ മാധ്യമങ്ങളും സംസ്ഥാനത്തെ പൊതുജനവും ഒരേപോലെ ഇപ്പോൾ ലഹരി മാഫിയയ്ക്ക് പിറകെയാണ്. സംസ്ഥാനത്തെ മാധ്യമങ്ങളിൽ 24ഉം റിപ്പോർട്ടറും എല്ലാം ലഹരിക്കെതിരെ പ്രത്യേകം ക്യാമ്പയിനുകൾ ഉൾപ്പെടെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മുടെ വാർത്താമുറികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം തന്നെ ലഹരിയെ ചുറ്റിപ്പറ്റിയുള്ളതാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ ലഹരിയെക്കുറിച്ച് എല്ലാ ദിവസവും 100-ലേറെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ മാധ്യമങ്ങൾ മറച്ചു പിടിക്കുന്ന ചില സത്യങ്ങളുണ്ട്, അവർ പറയാൻ ഭയക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ. ആ യാഥാർത്ഥ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാനത്തേക്കൊഴുകുന്ന രാസലഹരിയായ MDMAയുടെ സ്രോതസ്സിനെ കുറിച്ചുള്ളതാണ്. സംസ്ഥാനത്ത് എപ്പോഴൊക്കെ MDMA വൻതോതിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം അതിന്റെ സ്രോതസ് ബാംഗ്ലൂരു എന്ന മെട്രോപൊളിറ്റൻ നഗരമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സ്രോതസ്സിനെ കുറിച്ച് ഒരു ചർച്ച കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തിയതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സംസ്ഥാനത്തേക്കാൾ വളരെ എളുപ്പം രാസലഹരി ഉൾപ്പെടെ ലഭിക്കുന്ന ഒരു പ്രദേശമായി ബംഗളൂരു എന്ന മെട്രോപൊളിറ്റൻ നഗരം മാറിയതിന് ആരാണ് ഉത്തരവാദി? മുൻപ് ഭരിച്ചിരുന്ന BJPയോ അതോ ഇപ്പോൾ ഭരിക്കുന്ന കോൺഗ്രസോ? സംസ്ഥാനത്തേക്ക് രാസലഹരിയുടെ ഒഴുക്ക് ബംഗളൂരുവിൽ നിന്നാണ് എന്ന് തെളിയിക്കപ്പെട്ട ശേഷവും അതിനെക്കുറിച്ച് ചർച്ച നടത്താൻ നമ്മുടെ മാധ്യമങ്ങൾ ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? രാസലഹരിയുടെ വർദ്ധിക്കുന്ന ഉപയോഗത്തെക്കുറിച്ച് പെട്ടെന്ന് ബോധവാന്മാരായ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ സംസ്ഥാനത്തെവിടെയെങ്കിലും 10 ഗ്രാമോ 20 ഗ്രാമോ MDMA പിടികൂടിയാൽ ദിവസങ്ങളോളം ചർച്ച നടത്തുന്നതും വാർത്ത നൽകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ 2021 ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹെറോയിൻ വേട്ടകളിലൊന്ന് ഗുജറാത്തിലെ അദാനിയുടെ നിയന്ത്രണത്തിലുള്ള മുന്ദ്ര പോർട്ടിന് പുറത്തു വെച്ച് നടന്നപ്പോൾ അന്ന് 21,000 കോടിയോളം രൂപ വിലയുള്ള മയക്കുമരുന്ന് പിടിച്ചെടുത്തപ്പോൾ ആ കേസിലെ പ്രതി പിന്നീട് പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടപ്പോൾ പോലും ഒരു മാധ്യമവും എന്തുകൊണ്ടാണ് ചർച്ച നടത്താതിരുന്നത്? ഇതിന് കാരണം നമ്മുടെ മാധ്യമങ്ങൾക്ക് ആവശ്യം സോഫ്റ്റ് ടാർഗറ്റുകളെയാണ്. ആക്രമിക്കാനും ദിവസങ്ങളോളം ചർച്ച നടത്താനും കുറച്ച് സോഫ്റ്റ് ടാർഗറ്റുകൾ മാത്രമാണ് അവർക്ക് വേണ്ടത്. അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ലഹരിയെക്കുറിച്ച് അവർ ഇപ്പോഴും നിശബ്ദത പാലിക്കില്ല. അത് മറ്റൊരു ലഹരിയുമല്ല, മദ്യം തന്നെയാണ്. സംസ്ഥാനത്തെ ഗാർഹിക പീഡന പരാതികളിലെ ഏറ്റവും വലിയ വില്ലൻ ഈ മദ്യമെന്ന ലഹരി തന്നെയാണ്. സംസ്ഥാനത്തെ കുടുംബങ്ങളെ തകർക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നതും ഇതേ ലഹരി തന്നെയാണ്. പക്ഷേ ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തുന്ന ഒരു മാധ്യമവും മദ്യ ഉപഭോഗം കുറയ്ക്കുന്നതിനെ പറ്റി സംസാരിച്ച് കേട്ട് നിങ്ങൾ കാണില്ല. അതിന് പ്രധാന കാരണം സംസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകരിൽ വലിയൊരു ശതമാനം മദ്യ ഉപഭോഗത്തെ പിന്തുണയ്ക്കുന്നവരാണ് എന്ന് തന്നെയാണ്. ലഹരിക്കെതിരെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ യുദ്ധമെങ്കിൽ അവർ ആദ്യം കടന്നാക്രമിക്കേണ്ടത് മദ്യം, സിഗരറ്റ് പോലെയുള്ള നിയമവിധേയമായ ലഹരികളെയാണ്. കാരണം മറ്റ് നിരോധിത ലഹരികളിലേക്കുള്ള ഗേറ്റ് വേ ഡ്രഗിനെ പോലെ പ്രവർത്തിക്കുന്നത് ഇവ രണ്ടുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ മാധ്യമങ്ങൾക്ക് അതല്ല താല്പര്യം. അവർക്ക് ഈ അവസരം ഉപയോഗിച്ച് പരമാവധി TRP rating വർദ്ധിപ്പിക്കണം. അല്ലെങ്കിൽ ബംഗളൂരു എന്ന രാസലഹരിയുടെ സ്രോതസ്സിനെ കുറിച്ചോ ഇന്ത്യയിലെ തുറമുഖങ്ങൾ വഴി നടക്കുന്ന ലഹരി കച്ചവടത്തെക്കുറിച്ചോ ഈ മാധ്യമങ്ങൾ ചർച്ച നടത്തുമായിരുന്നു. ഇപ്പോൾ മാധ്യമങ്ങളുടെ ലക്ഷ്യം ലഹരി മാഫിയയോ ലഹരി ഉപയോഗം തടയലോ അല്ല എന്നത് വ്യക്തമാണ്. അവർക്ക് വേണ്ടത് TRP rating മാത്രമാണ്. എന്നാൽ ലഹരി എന്ന വിപത്തിനെ തടയാൻ സമൂഹത്തിനൊന്നാകെ സാധിക്കും. ലഹരി ഉപഭോഗം നടത്തുന്നവരെ സമൂഹം കൈപിടിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. ലഹരിയോടുള്ള അവരുടെ ആസക്തി ഇല്ലാതാക്കണം. അവരെയും നമ്മളിൽ ഒരുവരായി മാറ്റിയെടുക്കണം. ഇതിന് സമൂഹം ഒന്നാകെ ഉണരണം. എന്തായാലും മാധ്യമങ്ങളിലൂടെ അത് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. മാധ്യമങ്ങൾ പറയാത്ത ഇത്തരം നറേറ്റീവുകൾ കേൾക്കാനും മാധ്യമങ്ങൾ കാണിക്കാത്ത വാർത്തകൾ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ജയ് ഭീം, ജയ് ഹിന്ദ്.